പടച്ച റബ്ബിന്റെ ഗംഭീരമായൊരു ചോദ്യമുണ്ട്. അലം നജ്അൽ ലഹും ഐനൈൻ വലിസാനം വശഫത്തൈൻ. അള്ളാഹു നിങ്ങൾക്ക് രണ്ട് കണ്ണ് തന്നിട്ടില്ലേ എന്ന്, ചുണ്ടുകൾ രണ്ടെണ്ണല്ലേ എന്ന്. വശഫത്തൈൻ, രണ്ട് ചുണ്ടുകൾ. നമ്മളീ ചുണ്ടുകളൊക്കെ ഒന്ന് മുറിച്ചിട്ട് നോക്കുക തൽക്കാലത്തേക്ക്. അതോടുകൂടെ ജീവിതം തീർന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. സ്വന്തം മക്കൾ പോലും നമ്മളെ തിരിച്ചറിയില്ല. ഒന്ന്, ഈ വായക്കകത്ത് നിർബന്ധമായും വേണ്ട ഉമിനീര് പോലെയുള്ള ഘടകങ്ങൾ വലിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. നിറച്ചീച്ചയും പ്രാണികളുമാവും നമ്മുടെ ചുറ്റുഭാഗത്തും. രണ്ട്. മൂന്നാമതായി സംസാരിക്കാൻ നമുക്ക് പറ്റാതെയാകും. പറ്റ ചുണ്ടുമ്പെന്ന് പറഞ്ഞതാ, പറയാൻ കഴിയില്ല. അറബിയിലുള്ള ബ മ പോലെയുള്ള സാധനത്തിന്റെ ഒക്കെ മഖ്റജ് ഇവിടെയാണ്, ചുണ്ടാണ്, പറയാൻ കഴിയില്ല. മറ്റക്ഷരങ്ങളും പറയാൻ കഴിയില്ല. കാരണം ചുണ്ടുകൊണ്ട് എയർ കൺട്രോൾ ചെയ്യേണ്ട കുറെ സാധനങ്ങളുണ്ട്. അപ്പുറത്തുനിന്ന് വരികയാണെങ്കിൽ പോലും നമുക്ക് മിണ്ടാൻ പറ്റൂല, നമ്മളെ തിരിച്ചറിയില്ല, നമുക്ക് വൃത്തികെട്ടത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, സ്മെല്ലടിച്ച് നമ്മുടെ അടുത്തേക്ക് ഒരു മനുഷ്യനും വരാൻ പറ്റൂല. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ. ഒരു നാവ് തന്നില്ലേ, വശഫത്തൈനി രണ്ട് ചുണ്ട് തന്നില്ലെന്ന് റബ്ബ് ചോദിക്കും. ആ സമയത്ത് ആ തന്നിട്ടുണ്ട്, അപ്പൊ എനിക്കെന്നെ അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചിലാവൂല. അതിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ കണ്ണില്ലാത്ത ആളുകൾ വന്നിട്ട് എന്തേലൊക്കെ ചോദിക്കുമ്പോ നോമ്പായ പിന്നെ ഇവർക്ക് തന്നെ പണിയെന്നും പറഞ്ഞിട്ട് അവഗണിച്ചു വിടരുത്. നമ്മളെ കൊണ്ട് പറ്റും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർക്ക് ചെയ്തു കൊടുക്കണം. പരിമിതി കൊണ്ടാണ് അവർ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. പണ്ടൊക്കെ കോട്ടക്കുന്ന് ബസ് കയറുമ്പോ അവിടെ അങ്ങനെ കണ്ണ് എന്തോ ഒരു സാധനം ഇങ്ങനെ കൊട്ടിയിട്ട് പാട്ട് കേടുന്ന കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു, കണ്ണ് കാണാത്ത ആളുകൾ. അവിടെ ആ പാട്ട് കേട്ടാൽ തന്നെ നമ്മൾ നന്നായി പോകും. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, തീരെ കാണാത്ത കണ്ണുള്ള ഈ മനം, കണ്ടു ചോദിക്കാൻ കൊതിയില്ലെന്നറിയണം, എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം, എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. സമ്പത്ത് നമ്മളേക്ക് തന്നത് റബ്ബാണ് പരീക്ഷിക്കാൻ. സമ്പത്തില്ലാതെ നമ്മളൊക്കെ കാണുന്ന സ്ഥിരമായി നമ്മൾ അനുഭവിക്കുന്ന കുറെ ആളുകളെ പടച്ചതും റബ്ബാണ്, അവരെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കാൻ. എങ്ങനെയാണ് നിന്റെ സമ്പത്ത് ഉണ്ടായത്, ഏത് രീതിയിലാണ് നീ അത് ചെലവഴിച്ചത്, ഇത്യാദി ചോദ്യങ്ങൾ നേരിടാതെ ഒരു മനുഷ്യനും അവന്റെ ഒരു കാൽ മുന്നോട്ട് വെക്കാൻ കഴിയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
മോശം കൂട്ടുകാർ നമ്മളെ മക്കൾക്ക് ഉണ്ടാവരുത്. ആദ്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്. മോശം കൂട്ടുകാരുണ്ടാവാൻ പാടില്ല. അപ്പൊ അത്തരം ക്യാമ്പസിലേക്ക് അയക്കരുത്. അവിടുന്നാണ് കുട്ടികൾ പലതും പഠിക്കുക. പലതും പഠിക്കൽ അങ്ങനെയാണ്. ആദ്യം കുട്ടികൾ നന്നാവണം എന്ന് ആലോചിക്കുന്ന ഏതൊരു രക്ഷിതാവും ചിന്തിക്കേണ്ടത് എന്റെ കുട്ടി ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത് എന്നുള്ളതാണ്. കാരണം അൽ മർഉ അലാ ദീനി ഖലീലി, കൂട്ടുകാരുടെ ജീവിത സ്റ്റൈൽ അനുസരിച്ചിട്ട് ഒരാൾ ജീവിക്കും.
ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. ആരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടതെന്ന് ശരിക്കും ആലോചിച്ചിട്ടേ കൂട്ടുകൂടാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ നിയമമാണ്. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇസ്ലാമിൽ ഒരു മാനദണ്ഡമുണ്ട്. എന്താ മാനദണ്ഡം? ഒന്നിക്കിൽ അയാളെടുത്തുന്ന ഇൽമ ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഇൽമ അയാൾ കേൾക്കാൻ സന്നദ്ധനാവണം. ഇത് രണ്ടും അല്ലാത്ത ഒരു കൂട്ടുകാരായിട്ടുണ്ടാവാൻ പാടില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ വിഷയം ചർച്ച ചെയ്തെടുത്ത് ഹിയയിൽ അതെടുത്ത് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. മോശം.